Assalamu Alaikkum. നമുക്കറിയാം, ജൂൺ 16-നാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ അവിടെയുള്ള ഭരണകൂടം തീരുമാനിച്ചത്. ആ ഒരു വാർത്ത ഒരുപക്ഷെ കേരള ജനതയെ സംബന്ധിച്ച് വല്ലാതെ പ്രയാസമുണ്ടാക്കിയൊരു വാർത്തയാണ്. ഞാനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു വെച്ചു. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുമെന്നുള്ള ആ ഒരു വാർത്ത കേട്ട ഉടനെ കേരളത്തിലെ പ്രമുഖ വ്യവസായികളും സംഘടനകളും ഇന്ത്യൻ എംബസിയും കേന്ദ്ര സർക്കാരുമടക്കം ഒട്ടനവധി പ്രതിനിധികൾ ആ വധശിക്ഷ നിർത്തലാക്കാനുള്ള നടപടികളുമായി രംഗത്തിറങ്ങി. പക്ഷേ യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. ഞാൻ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, ഇവിടെ നമ്മൾ എന്തു ചെയ്തിട്ടും യാതൊരുവിധ കാര്യവുമില്ല. നമ്മൾ എത്ര തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി കോടികൾ നമ്മൾ കളക്ട് ചെയ്താലും അതുകൊണ്ട് യാതൊരുവിധ ഗുണവുമുണ്ടാവില്ല. ആകെയുള്ള ഒരേ ഒരു പോംവഴി എന്ന് പറയുന്നത് അത് കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബത്തിൻ്റെ അവരുടെ മാപ്പ്, അതുമാത്രമാണ് ആകെയുള്ളൊരു പോംവഴി. ആ കുടുംബത്തെ സംബന്ധിച്ച് 3 ഓപ്ഷനുണ്ട്. ഒന്നുകിൽ അവർക്ക് ദയാധനം, ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്ലഡ് മണി പോലും വാങ്ങാതെ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായിരിക്കും. ഈ വധശിക്ഷ നടപ്പിലാക്കാനുള്ള തീരുമാനം അത് തലാലിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം. ഈ 3 ഓപ്ഷൻസ് മാത്രമാണുള്ളത്. നമുക്കറിയാം, യെമൻ എന്ന് പറയുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ അവിടെയുള്ള ഭരണ സംവിധാനമെന്ന് പറയുന്നത് അത് വളരെയധികം വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് ഹൂതികളുടെ അധീനതയിലുള്ള സന എന്ന് പറയുന്ന പ്രദേശത്താണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. യെമൻ എന്ന് പറയുന്ന രാഷ്ട്രം ഇന്ത്യയുമായി യാതൊരുവിധ നയതന്ത്ര ബന്ധവുമില്ലാത്തൊരു രാഷ്ട്രമാണ്. അവിടെ ഒരു ഇന്ത്യൻ എംബസി പോലുമില്ല. അതിനാൽ തന്നെ നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് അത് ഇറങ്ങിച്ചെന്ന് അതിനെക്കുറിച്ച് പറയാനും സംസാരിക്കാനുമൊക്കെ ഇന്ത്യയിലെ ഭരണകൂടത്തിനും ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. നോക്കൂ, കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ പോലും ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായരായി മാറിയ കാഴ്ച നമ്മളെല്ലാവരും കണ്ടത്. അതിൻ്റെ വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഈ കേസിൽ കഴിവിൻ്റെ പരമാവധി തങ്ങളെല്ലാം ശ്രമിക്കുന്നുണ്ട് എന്നും അതിൽ ചില പരിമിതികളുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ഭരണകൂടവുമായി ഇടപെടാൻ ഒരുപാട് പരിമിതികളുണ്ട് എന്നുമുള്ള ഒരു റിപ്പോർട്ടായിരുന്നു കോടതിയെ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. അങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നിരുന്നൊരു സാഹചര്യത്തിലേക്കാണ് ആ മഹാമനുഷ്യൻ്റെ കടന്നുവരവ്. അദ്ദേഹത്തിൻ്റെ പേര് AP Abubakar Kanthapuram Musliyar. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതാനും ദിവസങ്ങളെന്ന് പറയാൻ കഴിയില്ല, ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെയാണ് കഴിഞ്ഞ ദിവസം പെട്ടെന്നൊരു ഇടപെടൽ കാന്തപുരം ഉസ്താദിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. ആ ഒരു വാർത്ത അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടൽ എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. നിങ്ങളിതെന്തൊരു മനുഷ്യനാണ്, നിങ്ങളെയാണല്ലോ ഇത്രയും നാൾ ഞങ്ങൾ തെറിവിളിച്ചത്, നിങ്ങളെയാണല്ലോ ഞങ്ങൾ ഇത്രയും നാൾ പരിഹസിച്ചത്, നിങ്ങളെയാണല്ലോ ഞങ്ങൾ 6-ാം നൂറ്റാണ്ടിലെ മതത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് പറഞ്ഞ് കളിയാക്കിയത്. കാന്തപുരം ഉസ്താദിനെ മാത്രമല്ല, കാന്തപുരം ഉസ്താദിൻ്റെ മകനെ അടക്കം സമൂഹമാധ്യമങ്ങളിൽ ഇസ്ലാമിക വിരുദ്ധർ പലപ്പോഴായി മോശമാക്കി കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അവസാനം അന്ന് തെറി വിളിച്ചവർ, അന്ന് കളിയാക്കിയവർ തന്നെ ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ പ്രശംസിക്കുന്ന, ഞങ്ങളുടെ മാപ്പ് തരണമെന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. നമുക്ക് കാന്തപുരം ഉസ്താദ് ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ അതിലൊരു പ്രതീക്ഷ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വാസം. കാരണം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ചരിത്രങ്ങൾ അത് വ്യക്തമായി നമ്മോട് പറഞ്ഞു തരും. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ ബന്ധമെന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. ലോകരാഷ്ട്രങ്ങളിലെ ഒരുപാട് പ്രസിദ്ധരായ പ്രഗത്ഭരായ ഒരുപാട് പണ്ഡിതന്മാരുമായി അദ്ദേഹം ബന്ധം പുലർത്തുന്ന വ്യക്തിയാണ്. കാന്തപുരം ഉസ്താദിനെ ആ പണ്ഡിതന്മാർ ഒരുപാട് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ കാന്തപുരം ഉസ്താദ് ഒരു ആവശ്യം പറയുമ്പോൾ അത് വളരെയധികം പ്രാധാന്യത്തോടുകൂടി, വളരെയധികം ഗൗരവത്തോടുകൂടി മാത്രമേ യമനിലെ അവിടെയുള്ള ഭരണാധികാരികൾക്കും അവിടെയുള്ള ആളുകൾക്കും അത് നോക്കിക്കാണാനാവുകയുള്ളൂ. നോക്കിയൊരു ഇടപെടലിൽ കാന്തപുരം ഉസ്താദിനെ ഒട്ടുമിക്ക ആളുകളും, അതായത് കാന്തപുരം ഉസ്താദിനെ ഇതുവരെ കളിയാക്കിയവരും പരിഹസിച്ചവർ പോലും അദ്ദേഹത്തിനെ പ്രശംസിക്കുമ്പോൾ ചില വർഗീയവാദികളായ സംഘികൾ ആ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെതിരെ അദ്ദേഹത്തെ തെറിവിളിക്കുന്ന, ആക്ഷേപിക്കുന്ന ചില പ്രവണതകൾ കണ്ടുവരികയാണ്. നോക്കൂ, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാന്തപുരം AP Abubakar musliyar ഇടപെട്ട ഒരു വാർത്തയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണിത്. ആ കമൻ്റ് ഇട്ടിരിക്കുന്നത് പ്രവീഷ് ജയലക്ഷ്മി എന്ന് പറയുന്ന നല്ല ഒന്നാം തരം സംഖ്യയാണ്. ആ സംഖ്യയിട്ട കമൻറ്റ് ഇങ്ങനെയാണ്: ഫ്രോഡായ ഇയാളോ കള്ളത്താടി, ആ കൊച്ചു മരിച്ചാലും ഇയാളുടെ സഹായം തേടരുത്. കണ്ടില്ലേ അവൻ്റെ ആ വർഗീയ പരാമർശം. നോക്ക്, നിമിഷപ്രിയ മരിച്ചാലും വേണ്ടില്ല, ഉസ്താദിൻ്റെ സഹായം തേടരുത് എന്നാണ് ഈ സംഖ്യ പറഞ്ഞു വെക്കുന്നത്. നോക്കി, ഇവൻ്റെയൊക്കെ മനസ്സ് എത്രത്തോളം നീചമാണ് എന്നുള്ളത്. ഇവനൊക്കെ മനുഷ്യനാണോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇവനൊക്കെ മനുഷ്യന്മാരെയല്ല. മനുഷ്യന്മാരാകുമ്പോൾ കുറച്ചെങ്കിലും മനസ്സിൽ മനുഷ്യത്വവും കരുണയുമൊക്കെ ഉണ്ടാകണം. നോക്കൂ, മതം മറന്ന് കേരള ജനത ഒറ്റക്കെട്ടായി എങ്ങനെയാണോ അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്, ആ ബ്ലഡ് മണി ആവശ്യമുള്ള പണം കൊടുത്തുകൊണ്ട് എങ്ങനെയാണോ സഹായിച്ചത്, അതുപോലെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി മതം മറന്ന് എല്ലാവരും ഒരുമിച്ച് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരിയെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴാണ് ഇതുപോലെയുള്ള വർഗീയവാദികൾ മതത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് വർഗീയ പരാമർശങ്ങളുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം വരെ, അതായത് ഉസ്താദ് ഇടപെടുന്നതിന് മുമ്പ് വരെ നിമിഷപ്രിയ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നുള്ളതായിരുന്നു. എല്ലാവരും ഇടപെട്ടു. കേന്ദ്ര സർക്കാർ പോലും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാർ പോലും കൈമലത്തിരിക്കുകയാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനാകില്ല എന്ന്. അത്തരമൊരു സാഹചര്യത്തിൽ ആ സഹോദരി രക്ഷപ്പെടുത്തുവാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് മുന്നോട്ട് വരുമ്പോൾ ആ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതുകൊണ്ട് ഇനി നിമിഷപ്രിയ മരിച്ചാലും കുഴപ്പമില്ല എന്ന് ഈ വർഗീയവാദി പറഞ്ഞു വയ്ക്കുകയാണ്. നോക്കി, ഇവൻ്റെയൊക്കെ മനസ്സ് എത്രത്തോളം വർഗീയ വിദ്വേഷം കൊണ്ട് നിറഞ്ഞതാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു പരാമർശത്തിലൂടെ, ഈ ഒരു കമൻറ്റിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നോക്കൂ, ആ സഹോദരി, ഞാൻ ആദ്യം ആ വീഡിയോയിൽ പറഞ്ഞത് ഹിന്ദു എന്നായിരുന്നു, ക്ഷമിക്കുക, ആ സഹോദരി ഹിന്ദുവല്ല, ക്രിസ്ത്യനാണ്. ആ സഹോദരി ക്രിസ്ത്യനായിരുന്നിട്ട് കൂടി ഇവിടെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നു എന്ന് പറയുന്ന കാസയടക്കമുള്ള ക്രിസംഗി കൂട്ടങ്ങൾ എന്തെങ്കിലും ആ സഹോദരിക്ക് വേണ്ടി ചെയ്തോ? ഇനി അതുപോലെ കാസ അടക്കമുള്ള ക്രിസംഗി കൂട്ടങ്ങൾ അനുകൂലിക്കുന്ന സംഘികൾക്ക് ആ സഹോദരിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചോ? ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല. അവസാനം സഹായത്തിന് ഇടപെടലിന് വേണ്ടി കാന്തപുരം ഉസ്താദ് തന്നെ വേണ്ടി വന്നു. നോക്കൂ, കാന്തപുരം ഉസ്താദിൻ്റെ ആ ഒരു ഇടപെടലിന് ശേഷം നിർണായകമായ ചർച്ചകൾ യമനിൽ നടക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടിരിക്കുന്നത് യമനിലെ പ്രശസ്തനായിട്ടുള്ള ഹബീബ് ഉമർ ബിൻ ഹഫീസ് എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതനോടാണ്. യമനിലെ വളരെയധികം പ്രശസ്തനായ, യമനിൽ മാത്രമല്ല ലോകരാജ്യങ്ങളിലൊക്കെ വളരെയധികം പ്രശസ്തനായ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. ഇദ്ദേഹവുമായി കാന്തപുരം ഉസ്താദിനുള്ള അടുപ്പം ബന്ധം അത് നമുക്കെല്ലാവർക്കും വ്യക്തമാണ്. ഉസ്താദിൻ്റെ പല പരിപാടികളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്. മർക്കസിൻ്റെ പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. അങ്ങനെ വർഷങ്ങളായി കാന്തപുരം ഉസ്താദ് സ്നേഹബന്ധം വെച്ച് പുലർത്തുന്ന ഒരു പണ്ഡിതനാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. യമൻ ഭരണകൂട പ്രതിനിധിയും ആ കോടതി സുപ്രീം ജഡ്ജും അതോടൊപ്പം കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ചർച്ച അവസാനം തീരുമ്പോൾ നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള സന്തോഷകരമായ ഒരു വാർത്ത തന്നെ കേൾക്കാൻ കഴിയട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഉസ്താദിൻ്റെ ശ്രമങ്ങൾ, ഉസ്താദിൻ്റെ ഇടപെടൽ അതിന് ബലം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നിമിഷപ്രിയ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കാന്തപുരം ഉസ്താദിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.